എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലാണ്. പിന്നെ അലനല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് മലപ്പുറം ജില്ലയിൽ നിന്ന് അലനല്ലൂർ പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അത് അവിടുന്ന് നമുക്ക് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബസ് റൂട്ടിൽ നിന്ന് 2 കിലോമീറ്ററും പിന്നെ അലനല്ലൂരിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പറയുമ്പോൾ 2 കിലോമീറ്ററേ വരുന്നുള്ളൂ. പിന്നെ 50 സെന്റ് സ്ഥലം പറമ്പ് കാറ്റഗറിയിലുള്ളതാണ്. പിന്നെ അതിൽ 50 റബ്ബറുണ്ട്. പിന്നെ പക്ക പറമ്പാണ്. 50 സെന്റ് പറമ്പ്. പിന്നെ അതുകൂടാണ്ട് നമുക്കതിൽ 4 ബെഡ്റൂമായിട്ടുള്ള ഒരു ഷെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു വീട് തന്നെയാണ്. നമുക്ക് RCക്ക് നമ്മ കോൺക്രീറ്റ് വീടിന് വേണ്ടി നമുക്ക് ചെയ്തത് തന്നെയാണ്. പക്ഷേ അതിൽ മുകളിൽ ഷീറ്റായിട്ടിരിക്കുന്നത് 4 ബെഡ്റൂമായിട്ടുള്ളത് നമുക്ക് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുകൂടാണ്ട് 50 റബ്ബറാണ്. നമുക്ക് ഒന്നരാടം വെച്ചിട്ട് 4 ഷീറ്റോളം കിട്ടുന്നുണ്ട്. പിന്നെ അതുകൂടാണ്ട് പലജാതി മരങ്ങളുണ്ട്. പിന്നെ 10 തെങ്ങും തെയ്യ് വെച്ചിട്ടുണ്ട്. കായ്ക്കുന്ന തെങ്ങ് ഒന്നോ രണ്ടെണ്ണോ അങ്ങനെയുള്ളൂ. മഹാഗണി 4. പിന്നെ നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ്. കുഴപ്പമില്ല, എല്ലാ വണ്ടിയും വരും. വീടിനകത്ത് എല്ലാ വണ്ടിയും വരും. ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ അതിൻ്റെ പ്രൈസ് പറയുന്നത് 25 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. 50 സെൻറ്റ് സ്ഥലമാണ്. 25 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ചെറിയ തോതിൽ നമുക്ക് നെഗോഷ്യബിളാണ്. ഓണറായിട്ട് നമുക്ക് സംസാരിച്ച് നമുക്കിഷ്ടപ്പെട്ടെങ്കിൽ ചെറിയ ഫാമിലിക്കൊക്കെ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50 റബ്ബറുണ്ട്. ഒന്നരാടം വെച്ച് 4 ഷീറ്റോളം കിട്ടുന്നുണ്ട്. വരുമാനമുള്ള തോട്ടമാണ്. പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും നമുക്ക്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പ് കണക്ഷനാണ്. വേറെ കിണറോ ബോർവെല്ലൊക്കെ ഇല്ല അതിലിപ്പോൾ നിലവിൽ ഉള്ളതിപ്പോൾ പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഇത് മലപ്പുറം ജില്ലയിലെ അലനല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അലനല്ലൂരിൽ നിന്ന് നമുക്ക് 4 കിലോമീറ്റർ മാറിയിട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് നോക്കുമ്പോൾ 2 കിലോമീറ്റർ മാറ്റം വരും. അപ്പോൾ എല്ലാ വണ്ടിയും പോകും. എല്ലാ സൗകര്യമുള്ള ഒരു വീടാണ്. അപ്പോൾ ഫാം കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ജീവിക്കുന്നവർക്ക് സുഖമായിട്ട് ജീവിച്ചു പോവുക. അതിനുള്ള പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ചെറിയ തോതിൽ നമുക്ക് ഫാമോ പശുവിൻ്റെ ഫാമോ ആടിൻ്റെ ഫാമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം.